നമസ്കാരം. ബാറാക് ഒബാമ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ്. 2009 മുതൽ 2017 വരെ അദ്ദേഹമായിരുന്നു അമേരിക്ക ഭരിച്ചത്. ഒരാൾക്ക് 2 തവണ മാത്രമേ അമേരിക്ക പ്രസിഡന്റായിരിക്കാൻ പറ്റൂ. 4 4 8 വർഷം. അങ്ങനെ 8 വർഷം ഭരിച്ച വ്യക്തിയാണ് അദ്ദേഹം. 2009 അമേരിക്കയുടെ പ്രസിഡന്റാവുന്ന സമയത്ത് അന്നും പതിവ് പോലെ, അതായത് കഴിഞ്ഞ ദിവസം സൊഹ്റാൻ മാംദാനി എന്ന ഈ മുസ്ലിം നാമധാരി എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന ഇവിടെയുള്ളവർ ആഹ്ലാദിച്ചതുപോലെ അന്നും ചില സുഡാപ്പികളും ജിഹാദികളും ആഹ്ലാദിച്ചിരുന്നു. ഓ, ഞമ്മൻ്റെ ആൾ അമേരിക്കയുടെ പ്രസിഡൻ്റ് ആവുന്നു, ഇനി ഞമ്മൻ്റെ കാലമാണ് എന്നവർ തെറ്റിദ്ധരിച്ചിരുന്നു. ബാറാക് ഹുസൈൻ ഒബാമ എന്നാണ് അയാളുടെ പേരെങ്കിലും അയാളുടെ പിതാവ് ആഫ്രിക്കൻ വംശജനായ ഒരു മുസ്ലിം ആയിരുന്നു എങ്കിലും അവർ അമേരിക്കയിലേക്ക് കുടിയേറുന്നു. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം അവർ ഈ ക്രിസ്ത്യാനിയായിട്ട് അവർ മതം മാറ്റപ്പെടുന്നു. പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗത്തിലേക്കാണ് അവർ മാറിയത്. ഫലത്തിൽ ക്രിസ്ത്യാനി തന്നെയാണ്. അമേരിക്കയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നോട്ടിൽ പോലും ഞങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ പ്രസിഡൻ്റായിരിക്കുന്ന വ്യക്തി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിളെ കൈവച്ചുകൊണ്ടാണ്. നിങ്ങൾ ഒരുപാട് ചിത്രം അതുപോലെ കണ്ടു കാണും. ബൈബിളെ കൈവച്ചുകൊണ്ടാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ക്രിസ്ത്യാനി അല്ലാത്ത ഒരാൾക്ക് അവിടെ പ്രസിഡന്റ് ആവാൻ തന്നെ പറ്റുമോ എന്ന് സംശയമാണ്. പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി, അതെന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ബാരാക് ഹുസൈൻ ഒബാമ അവിടുത്തെ പ്രസിഡൻ്റായി കഴിഞ്ഞപ്പോൾ ലോകമെമ്പാടുമുള്ള ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ആളുകൾ വിചാരിച്ചു നമ്മുടെ ആളാണ് അമേരിക്കയുടെ പ്രസിഡന്റ്, ഇനി നമുക്ക് നല്ല കാലം വന്നു, പഴയതുപോലെ അമേരിക്ക മുസ്ലിം രാജ്യങ്ങളുടെ മേൽ ബോംബിടില്ല, ആക്രമിക്കില്ല എന്നൊക്കെ അവർ വെറുതെ ആശിച്ചു, തെറ്റിദ്ധരിച്ചു. എന്നാൽ സംഭവിച്ചതെന്താണ്? ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഏറ്റവും കൂടുതൽ മുസ്ലിം രാജ്യങ്ങൾ ആക്രമിക്കുകയും മുസ്ലിം തീവ്രവാദികളെ അടക്കം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെ കൊല്ലുകയും ചെയ്തത് ബാറാക് ഒബാമയുടെ കാലത്താണ്. അത് ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാനിൽ വരെ. പാകിസ്ഥാനിൽ നിരന്തര ആക്രമണം നടത്തി. ഏറ്റവും ഒടുവിലായിട്ട് അബാട്ടാബാദിൽ അമേരിക്കൻ സീലുകൾ കടന്നു കയറി അവിടെ ഒളിച്ചു കഴിഞ്ഞിരുന്ന ഒസാമ ബിൻ ലാദനെ കയ്യോടെ പിടിച്ച് കൊന്ന് അവർ പിടിച്ചുകൊണ്ടുപോയി കപ്പലിൽ കയറ്റി കടലിൽ എവിടെയോ കൊണ്ട് അയാളെ കെട്ടിത്താത്ത് കളഞ്ഞു. ഇതെല്ലാം ലൈവായിട്ട് കണ്ടു ആര്? Barack Hussein Obama. ആ ചിത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാറാക് ഹുസൈൻ ഒബാമ എന്ന് പറഞ്ഞ ഈ വ്യക്തിയെ വെച്ചുകൊണ്ടാണ് അമേരിക്ക ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. അപ്പോൾ മറ്റേതെങ്കിലും ജോർജ് ബുഷെന്നോ അല്ലെങ്കിൽ ബൈഡനെന്നോ അല്ലെങ്കിൽ ട്രംപെന്നോ ഒക്കെയുള്ള പേരുകാരനാണ് ഇത്രയൊക്കെ ചെയ്യുന്നെങ്കിൽ ഒരുപക്ഷെ ലോകത്തിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ അദ്ദേഹത്തിന് നേരെ എന്തെങ്കിലുമൊക്കെ ചോദ്യം ഉണ്ടായേക്കാം. പക്ഷേ ഒബാമ, ബാറക് ഹുസൈൻ ഒബാമയാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അത്രയൊന്നും ആരോപണങ്ങൾ അയാൾക്ക് നേരെ വരില്ല. അതിനെയാണ് ലളിതമായിട്ട് മലയാളത്തിൽ മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കുക എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഈ സൊഹ്റാൻ മാംദാനി എന്ന ഈ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ, അതായത് ഒബാമയുടെ പാർട്ടി തന്നെയാണ്. അല്ലാതെ ഇവിടുത്തെ ചില മാധ്യമങ്ങൾ തള്ളിമറിക്കുന്ന പോലെ അയാൾ കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല. അയാൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല. അയാളുടെ അമ്മയുടെ പേര് മീര നായർ എന്നല്ല, അതൊരു നയ്യാർ എന്നാണ്. അവിടുത്തെ പറഞ്ഞ് പറഞ്ഞ് നായർ എന്നാക്കിയതാണ് ഇവരെല്ലാം. അല്ലാതെ NSS കരയോഗത്തിൻ്റെ ആളൊന്നുമല്ല ഈ മീര നയ്യാർ. അയാൾ മുസ്ലിം പകുതി വേണമെങ്കിൽ അവകാശപ്പെടാം, അല്ലാതെ ഒരു മുഴുവൻ മുസ്ലിമൊന്നുമല്ല. മുസ്ലിം ആയിട്ട് അവിടെ ഇരുന്ന് അയാൾക്കിങ്ങനെ മത്സരിച്ച് മത്സരിച്ച് അവിടുത്തെ പ്രസിഡന്റ് ആവാനും പറ്റില്ല. പിന്നെ അമേരിക്കയിലെ ന്യൂയോർക്ക് പോലുള്ള ഒരിടത്ത് ഒരു മേയറായി എന്ന് വെച്ചുകൊണ്ട് അമേരിക്കനെ നിയന്ത്രിക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വപ്നം ഇവിടുത്തെ സുഡാപ്പികളും ജിഹാദികളും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് നാലായിട്ട് മടക്കി വെച്ചേക്ക്, അതിനൊന്നും വലിയ ആയുസില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ. നിങ്ങൾ പണ്ട് ഒബാമയുടെ കാര്യത്തിലും ഇതുപോലെ സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ എന്താണ് തിരിച്ചു കിട്ടിയത് എന്ന് നല്ല ബോധ്യമുണ്ടല്ലോ. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. പിന്നെ കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ആദ്യത്തെ മേയർ എന്നൊക്കെ ഇവിടെ ചില മാധ്യമങ്ങൾ തള്ളിമറിക്കുന്നത് കണ്ട് നിങ്ങൾക്ക് അതിനുള്ള അറിവില്ല എന്നേ ലളിതമായിട്ട് പറയാനുള്ളൂ. അവിടെ അമേരിക്ക വലിയ ലിബറൽ രാജ്യമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് 100% കമ്മ്യൂണിസ്റ്റ് ഒന്നും അവിടെ നിരോധിച്ചിട്ടില്ല. പക്ഷേ ആ ചിഹ്നം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ആശയം കൊണ്ടോ തെരുവിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, പിടിച്ചകത്തിടും. ആ സോഷ്യൽ മീഡിയ മാത്രം അങ്ങനെ ഒരു പാർട്ടി ഉണ്ടെന്ന് കാണിക്കാം, അല്ലാതെ ഒരു ഇലക്ഷനും മത്സരിക്കാൻ പറ്റില്ല. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാരണഭൂതമായിട്ടുള്ള പിണറായി വിജയൻ്റെ വിശ്വവിഖ്യാതമായിട്ടുള്ള ടൈം സ്ക്വയറിലെ ആ പാട്ട കസേര ഇരുത്തം നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹത്തിനെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാധ്യമ ചിങ്കം നികേഷ് കുമാർ ഒരു ആമുഖ പ്രസംഗം നടത്തുന്നുണ്ട്, ഒരു സ്വാഗത പ്രസംഗം. ആ പ്രസംഗം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവായ പിണറായി വിജയനെ ഞാൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ശ്രദ്ധിക്കുക, കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിക്ക് പേരില്ല, പേര് പറഞ്ഞില്ല, CPIM എന്ന് പോലും പറഞ്ഞില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞില്ല, സഖാവെന്ന് വിളിച്ചില്ല, കോമ്രേഡ് എന്ന് പറഞ്ഞില്ല. പറഞ്ഞാൽ നികേഷ് അകത്തു പോകും. അത് നികേഷിനറിയാം, അതുകൊണ്ട് പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് മേയർ ഉണ്ടായി എന്നൊക്കെ മീഡിയ വണ്ണും റിപ്പോർട്ടറിനും ഒക്കെ തള്ളി മറിക്കുമ്പോൾ ഈ കിഴങ്ങന്മാരാണ് മറ്റ് വാർത്തകൾ നമുക്ക് തരുന്നത് എന്നോർത്ത് ഇവരോട് സഹതപിക്കാൻ മാത്രമേ തൽക്കാലം നിവർത്തിയുള്ളൂ.